നടക്കുമ്പോൾ ദയവ് ചെയ്ത് കൊച്ചുകുട്ടികളൊക്കെ ഒന്ന് അടങ്ങി ഒതുങ്ങി അല്ലേ?
ദയവ് ചെയ്ത് കൊച്ചുകുട്ടികളൊക്കെ ഒന്ന് അടങ്ങി ഒതുങ്ങിയിരിക്കുക, അല്ലേ? ഒന്ന് അനുസരണയോടെ ഇരിക്കുക. റെഡി? മത്സരം ആരംഭിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞു.
അതാ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും എ ട്രാക്കിലൂടെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു ജയം ആവർത്തിക്കുവാനായിട്ട്, ജി ബി ആറിനെ ചുംബിക്കുവാനായിട്ട്, കുറുമ്പത്തുരുത്തിന്റെ പ്രാർത്ഥനയും ആശംസയും ഏറ്റുവാങ്ങിക്കൊണ്ട്, ഒരു ജനതയുടെ ആശംസയും പ്രാർത്ഥനയും മുഴുവൻ ഏറ്റുവാങ്ങിക്കൊണ്ട് കുറുമ്പത്തുരുത്തിന്റെ ചുണക്കുട്ടന്മാർ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടൂവുമായി കടന്നു വരുമ്പോൾ കെ ബി സി കൊറങ്കോട്ടയുടെ ആശംസയും പ്രാർത്ഥനയും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് ആ നാടിന്റെ ആർപ്പുവിളികളും ആശംസയുമൊക്കെ ചങ്കോട് ചേർത്ത് വെച്ചുകൊണ്ട് കടന്നു വരികയാണ്.
നമ്പർ ടു ജയം ആവർത്തിക്കുവാനായിട്ട്, ജി ബി ആർ ക്കുവാനായിട്ട് കുറുമ്പത്തുരുത്തിന്റെ പ്രാർത്ഥനയും ആശംസയും ഏറ്റുവാങ്ങിക്കൊണ്ട്, ഒരു ജനതയുടെ ആശംസയും പ്രാർത്ഥനയും മുഴുവൻ ഏറ്റുവാങ്ങിക്കൊണ്ട് കുറുമ്പത്തുരുത്തിന്റെ കുട്ടന്മാർ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടൂമായി കടന്നു വരുമ്പോൾ കെ ബി സി കോട്ടയുടെ ആശംസയും പ്രാർത്ഥനയും ഏറ്റുവാങ്ങിക്കൊണ്ട് ആ നാടിന്റെ ആർപ്പുവിളികളും ആശംസയും വെച്ചുകൊണ്ട് കടന്നു വരികയാണ്.
നിലനിൽക്കുന്ന സമയമത്രയും തുഴഞ്ഞുകൊണ്ട് ജ്വലിച്ചുകൊണ്ട് കടന്നു വരുന്ന, കുതിച്ചു വരുന്ന വരവ്, രാജകീയ വരവ്.
നിലനിൽക്കുന്ന സമയമത്രയും തുഴഞ്ഞുകൊണ്ട് ജ്വലിച്ചുകൊണ്ട് കടന്നു വരുന്ന വരുന്ന
പറക്കാൻ പറന്നുയരാൻ കരുത്തുണ്ട്.
പറക്കാൻ പറന്നുയരാൻ കരുത്തുണ്ട്.
കുറുമ്പത്തുരുത്ത് പറന്നു വരുന്നത് കാണടാ.
കുറുമ്പത്തുരുത്ത് പറന്നു വരുന്നത് കാണുക.
മടപ്ലാതുരുത്ത് നാടിന്റെ പ്രാർത്ഥനയുണ്ട്, നാടിന്റെ ആവേശമുണ്ടടാ കരുത്തായി എന്ന് പറഞ്ഞുകൊണ്ട് ദാ കാണൂ, ഈ കാണുന്ന ആരാധകരുടെ ആവേശമുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ ആവേശം ഒട്ടും കാണുന്നില്ല.
മടപ്ലാതുരുത്ത് നാടിന്റെ പ്രാർത്ഥനയുണ്ട്, നാടിന്റെ ആവേശം കരുത്തായി എന്ന് പറഞ്ഞുകൊണ്ട് ആ കാണും കാണും ആരാധകർ ആവേശമുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ ആവേശം ഒട്ടും കാണുന്നില്ല.
ഫൈനലാണ്, ഫൈനലാണ്.
ഫൈനലാണ്, ഫൈനലാണ്.
ഫൈനലിന്റെ ആവേശം കൈയടിച്ചും ആർപ്പ് വിളിച്ചും കൊടുത്തുകൂടെ അവർക്ക്.
ആവേശം കൈയടിച്ചും ആർപ്പ് വിളിച്ചും കൊടുത്തുകൂടെ അവർക്ക്.
ഈ കളി ഞാൻ ജയിക്കാൻ വേണ്ടി കളിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു ഇതാ കുതിച്ചു വരുമ്പോൾ ഈ ജി ബി ആറിലെ നായകൻ ഞാനാണടാ എന്ന് പറഞ്ഞുകൊണ്ട് മടപ്ലാതുരുത്ത് ജോർജ് സാറിനെ പോലെ ഇങ്ങനെ കടന്നു വരികയാണ്.
ഈ കളി ഞാൻ ജയിക്കാൻ വേണ്ടി കളിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സെബാസ്റ്റ്യൻ നമ്പർ ടു കുതിച്ചു വരുമ്പോൾ ജി ബി ആറിന്റെ നായകൻ ഞാനാണടാ എന്ന് പറഞ്ഞുകൊണ്ട് മടപ്ലാതുരുത്ത് ജോർജ് സാറിനെ പോലെ ഇങ്ങനെ കടന്നു വരികയാണ്.
അതാ അത് വാശിയേറിയ മത്സരം.
അത് വാശിയേറിയ മത്സരം കഥയാണ്.
ഇതെന്റെ കഥയാണ്. ജി ബി ആറിന്റെ എൺപത്തി എട്ടാമത് ജി ബി ആറിന്റെ വിജയി ഞാനാണ്, എന്റെയാടാ ഈ കപ്പ് എന്ന് പറഞ്ഞുകൊണ്ട്, ഈ വള്ളംകളിയിലെ നായകൻ ഞാനാണടാ എന്ന് പറഞ്ഞുകൊണ്ട് തല ഉയർത്തി നെഞ്ചു വിരിച്ച് കണ്ണിൽ നോക്കി ചങ്കുറപ്പോടെ കുതിച്ചു വരുന്ന, ഷോൾഡർ ടു ഷോൾഡർ എന്നൊക്കെ പറയുന്നത് പോലെ തോളോട് തോൾ ചേർന്നുകൊണ്ട് ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ട് കടന്നു വരുന്നു അതുൽ.
ജി ബി ആറിന്റെ എൺപത്തി എട്ടാമത് ജി ബി ആറിന്റെ വിജയി ഞാനാണ്, എന്റെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വള്ളംകളി നായകൻ ഞാനാണ് എന്ന് പറഞ്ഞു തല ഉയർത്തി നെഞ്ചു വിരിച്ച് കണ്ണിൽ കൊണ്ട് കുതിച്ചു വരുന്ന ഷോൾഡർ ടു ഷോൾഡർ എന്നൊക്കെ പറയുന്നത് തോളോട് തോൾ ചേർന്നുകൊണ്ട് പോരാടിക്കൊണ്ട് കടന്നു വരുന്നു.
അതുലത ചങ്ക് പറിച്ച് തുഴയുമ്പോൾ അതാ കെ ബി സി കൊറങ്കോട്ടയുടെ കരുത്തിൽ മടപ്ലാതുരുത്തും ഫൈനലിന്റെ സർഗല ആവേശം പകർന്നുകൊണ്ട് കുതിപ്പ്, അവസാനത്തെ കുതിപ്പ്, അവസാന നിമിഷത്തിലെ കുതിപ്പ്, ഇഞ്ചോടിഞ്ച് പോരാട്ടം.
അതും തുഴയുമ്പോൾ കോട്ടയുടെ കരുത്തിൽ മടപ്ലാതുരുത്തും ഫൈനലിന്റെ കുതിപ്പ്, അവസാനത്തെ കുതിപ്പ്, അവസാനത്തെ കുതിപ്പ്, ഇഞ്ചോടിഞ്ച് പോരാട്ടം.
ഒരു മത്സരം പോലും മാറ്റി നിർത്താൻ കഴിയാ.